പലതാണ് പേര്. മുപ്ലിവണ്ട്, ഓട്ടെരുമ, ഓലച്ചാത്തൻ, ഓലപ്രാണി, കരിഞ്ചെള്ള്, ഓലച്ചെള്ള്, ദേശവ്യത്യാസമനുസരിച്ച് പല പേരുകൾ. എന്നാൽ ദ്രോഹത്തിന് മാറ്റമൊന്നുമില്ല. ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളുടെ ചെവിയിലും മറ്റും കയറിക്കൂടിയാൽ അത് മതി ബുദ്ധിമുട്ടാകുവാൻ. ദേഹത്ത് തൊട്ടാൽ ചൊറിച്ചിൽ. മലയോര മേഖലയിലെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കി മുപ്ലിവണ്ടുകൾ പെരുകുകയാണ്. പെരുവന്താനം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മുപ്ലിവണ്ടിന്റെ ശല്യം അതിരൂക്ഷമാണ്. പ്രത്യേകിച്ച് എസ്റ്റേറ്റ് മേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെ വീടുകളിലാണ് മുപ്ലിവണ്ടിന്റെ സാന്നിധ്യം ഏറെയും. വണ്ടിന്റെ ശല്യത്തിൽ അധികാരികൾ കർശന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വണ്ടുകളുടെ ശല്യം നേരിടുന്നവരുടെ യോഗം ചേരുവാനാണ് തീരുമാനം. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് പെരുവന്താനം ദേശീയ വായനശാലയിലാണ് യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. വേനൽ മഴ പെയ്തതിന് ശേഷമാണ് വണ്ടുകളുടെ ശല്യം കൂടി വരുന്നത്. കട്ടിലുകളിലും ചുവരുകളിലും ഇടം പിടിക്കുന്ന ഇവ കാരണം പലർക്കും ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇപ്പോൾ. ഓടുകളിലും മറ്റും പറ്റിപ്പിടിക്കുന്ന ഇവ അടുക്കളയിലെ ഭക്ഷണപാത്രത്തിലും മറ്റും വീണ് ഭക്ഷണം ഉപയോഗശൂന്യമാക്കും. രാത്രി ലൈറ്റ് വെട്ടത്തിൽ ഇവ കൂട്ടമായി എത്തും. റബ്ബർ തോട്ടത്തിലാണ് കൂടുതലായി കണ്ടുവരുന്നതെങ്കിലും ഇപ്പോൾ ഇലകൾ തളിർത്ത മരങ്ങളിലും കണ്ടുവരുന്നുണ്ട്. കൊച്ചുകുട്ടികൾ ഉള്ളവരാണ് വണ്ട് ശല്യം കൂടുതൽ അനുഭവിക്കുന്നത്. കിടക്കയിലും മറ്റും അറിയാതെ പെട്ടുപോയാൽ ദേഹത്ത് ചൊറിച്ചിലും തടിച്ചു വീർക്കലും പതിവാണ്. ആഹാരം കഴിക്കുവാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ചില വീടുകളിൽ സംജാതമായിരിക്കുന്നത്. News bureau, Mundakayam.